മുറ്റ ഉറവ് പിടിച്ചപ്പോൾ ദാ ഇവർക്കാണ് കേട്ടോ കോളടിച്ച്.
നമ്മുടെ മുറ്റത്തടക്കം മീനാണ് ഇപ്പോൾ.
ഇന്ന് നമ്മളൊരു വഴിക്കിറങ്ങിയതാട്ടോ. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒന്ന് രണ്ട് കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ മൂർക്കംകുളത്തിലേക്കും തോട്ടിക്കൊക്കെ പോണ ഇടവഴിയാണ്. രാത്രിയിൽ നല്ല സ്ട്രോങ് ഒരു മഴ പെയ്തിരുന്നു. ആ മഴ കാരണം ഇപ്പോൾ ഉറവൊന്നും കൂടി ശക്തിപ്പെട്ടു കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റാണ്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇതിൽ വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുമോന്ന് അറിയില്ല, എന്തായാലും ഫ്ലാഷ് ഇട്ടിട്ടൊന്ന് നോക്കിയേക്കാം.
വേണ്ട, അതിൽ മീനുണ്ട് കേട്ടോ. ഈ സംഭവം ഈ വെള്ളം നേരെ പോണ തോട്ടിക്കാണ്. ആ തോട്ടിൽ നിന്ന് കയറി വരികയാണ്. അതായത് നമ്മുടെ മുറ്റത്തടക്കം മീനാണ് ഇപ്പോൾ. ഇതാ കല്ലേരി കേട്ടോ, മെഴുപ്പരലി എന്നൊക്കെ പറയും, ആ ഐറ്റം മീനാണ്.
ആ നമ്മൾ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ മണ്ടി കയറിയതാണ്. നല്ല തകർപ്പൻ മഴ കേട്ടോ. നമ്മളെ താറാവുകളൊക്കെ അതാ പുറത്തിറങ്ങി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറ്റ ഉറവ് പിടിച്ചപ്പോൾ അതാ ഇവർക്കാണ് കേട്ടോ കോളടിച്ച്. ഏത് സമയത്തും വെള്ളമാണ്, അതുകൊണ്ട് ഇവർ നന്നായിട്ട് അറമാദിക്കുന്നുണ്ട്. ഇവരെന്തായാലും ഇനി ഫുൾ ടൈം വെള്ളത്തിൽ തന്നെയാവും. അതിനെന്തെങ്കിലുമൊക്കെ കഴിക്കാനും കിട്ടുന്നുണ്ടാവും മീനൊക്കെ ഉള്ള സ്ഥിതിക്ക്. നമ്മുടെ ഗപ്പികളിട്ടിരിക്കണ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടുത്ത് ഇതാണ് കേട്ടോ അവസ്ഥ. അതിൻ്റെ ഇടയ്ക്ക് ഇതവിടെ ഗപ്പിനെ മേടിക്കാൻ കുറച്ച് പിള്ളേരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊടിക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഒരു കിടങ്ങുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഉറവിൻ്റെ ശല്യം കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. ചപ്പും ചവറൊക്കെ പാടെ വന്ന് അടഞ്ഞിട്ടുണ്ട്, അതൊന്ന് തോണ്ടി കൊടുക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ താറാവിൻ്റെ കുളമുണ്ട്. ഇപ്പോൾ അത്യാവശ്യം വെള്ളം കാണാനുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അത് വറ്റും. പക്ഷെ അത് കഴിഞ്ഞ കുറിയത്തെ പോലെ വെള്ളം നിൽക്കണില്ല. തോന്നണ ഇതിൻ്റെ പാക്കിങ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ സിമെൻറ്റ് കൊണ്ട് പാക്ക് ചെയ്യേണ്ടി വരും, അതല്ലെങ്കിൽ മണ്ണ് കുഴച്ച് പാക്ക് ചെയ്യണം. ഈ ഏരിയയിൽ വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂവാട്ടിട്ടുണ്ട്. അത് ഏകദേശമൊക്കെ അങ്ങനെ പൊടിച്ച് വന്നിക്കണ്. ഇനിയിപ്പോൾ കാട്ടുപന്നി ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ മാങ്ങഞ്ചി ആണെങ്കിൽ നമുക്ക് കഴിഞ്ഞ കുറി പറിക്കാനേ പറ്റിയില്ല. അത് കാരണം ഇപ്പോൾ പുല്ല് മൂടിയിട്ടാകെ പണി ആയിക്കണു. ഇതപ്പം മഴക്ക് ചെറുതായിട്ടൊരു തോർച്ചയുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. നമ്മുടെ തോട്ടിലും പാടത്തൊക്കെ നന്നായിട്ട് വെള്ളം കയറിയെന്നാണ് അറിഞ്ഞത്. അപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങാമെന്ന് കരുതിയാ. ഇന്ന് തൊടി കൂടെ കേട്ടോ യാത്ര. ഇവിടെ അതിനൊരു ഷോർട്ട് കട്ടുണ്ട്. കുറേ കാലമായിട്ട് ഈ വഴി കൂടെ ഒന്നും നടത്തല്ല, അതാണ് ഇവിടെയൊക്കെ പുല്ല് നന്നായിട്ട് കിട്ടിക്കണു. ഇതാ ഈ നിൽക്കണ കേട്ടോ നമ്മുടെ പഴയ ചക്ക ഉണ്ടാകണ കവുങ്ങുമരം. സംഭവം ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പുതിയ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റോറി നമ്മളൊന്ന് ചുരുക്കി പറയാം. ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പ് നമ്മൾ ഈ പ്ലാവ് മരത്തുനിന്ന് കല്ലെറിഞ്ഞിട്ട് ചക്ക വീഴ്ത്തണ ഒരു വീഡിയോ കേട്ടോ. അന്ന് ആ വീഡിയോൻ്റെ അടിയിൽ കുറച്ചധികം കമൻറ്റുകൾ വന്നിരുന്നു. അതായത് ബ്രോ, കവുങ്ങ് മരത്തു നിന്നാണോ ചക്ക എറിഞ്ഞ് വീഴ്ത്തണത്, അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ സാധാരണ പ്ലാവിലാണ് ചക്ക ഉണ്ടാവാറ്, കവുങ്ങിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ വന്നിരുന്നു.
അതൊരു ആറ് മാസത്തിന് ശേഷം ഇപ്പോൾ കുറച്ച് തടി കേട്ടോ, അന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു കവുങ്ങ് മരം പോലെ തന്നെയായിരുന്നു മണ്ണല്ലാണ്ട്.
അല്ല, സംഭവം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. കാരണം അന്ന് ആ വീഡിയോയിൽ കണ്ട ആർക്കും അതൊരു കവുങ്ങ് മരം പോലെ തോന്നുക.
കണ്ടോ, ഒറ്റ തടിയായിട്ട് ഇപ്പോഴാണ് കുറച്ച് വണ്ണം വെച്ചത്.
കാരണം ഒറ്റ തടിയായിട്ട് വണ്ണല്ലാണ്ട് നീണ്ടു പോയതാണ്.
എന്തായാലും ഇത്തവണ ഇതുമ്മ ഒരുപാട് ചക്കകളുണ്ടായിരുന്നു. കുറേ ഞങ്ങൾ അറുത്തു, ഇനി ഇത് അറക്കാണ്ട് കുറേ ഉണ്ട്. ചക്ക വലിയ ടേസ്റ്റൊന്നും പറയല്ല, എന്നാൽ കുഴപ്പമില്ല, വരിക്കയാണ്.
പ്ലാവിൻ്റെ കഥ പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പാടത്ത് കൂക്ക് കിടക്കില്ല. അതുകൊണ്ട് നമുക്ക് യാത്ര തുടങ്ങാം.
ദേ ആ കാണുന്ന തെങ്ങിൻ്റെ കുരലിൽ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ചിലപ്പോൾ വെള്ളിമൂങ്ങ അങ്ങനെ എന്തെങ്കിലും ആവും. കിളികളൊക്കെ പാടെ കൂടിയിട്ട് നന്നായിട്ട് ചിലക്കുണ്ട്. അവിടെ ഒരു തത്തമ്മ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ.